എടാ, നമ്മളെ തലശ്ശേരി നല്ല അഫോർഡബിൾ റേറ്റിന് വരുന്ന boutique ഉണ്ടോ?
തലശ്ശേരി ഒന്ന് ഫ്രൈഡേ ഓപ്പൺ ആകുന്നുണ്ട് കൂത്തുപറമ്പ്.
ആണോ?
ഫ്രൈഡേ രണ്ട് മണിക്ക് ഞാൻ പോകുന്നുണ്ട് ഓൾറെഡി.
ഓ.
അവിടെ അബായാസും ന്യൂ ബോൺ ഡ്രസ്സസിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട് പോലും.
ആണോ? എന്നാ നമുക്ക് ഫ്രൈഡേ ഒന്ന് പോയാലോ?
വന്നോ, ഞാൻ പോകുന്നുണ്ട്.
ഞാനും വരാം.
ബുഷ്രേന്റെ ബർത്ത്ഡേ അല്ലേ? എന്താ ഗിഫ്റ്റ് കൊടുക്കുക ബുഷ്രക്ക്?
ബുഷ്രാക്കാവുമ്പോ നല്ല അബായല്ലേ, നല്ല ഭംഗി.
അയ്യോ, മോഡേൺ ഡ്രസ് ഇട്ടാ ബുഷ്രേനെ ഏറ്റവും ലുക്ക്.
ആ, ഇത് രണ്ടും ഉള്ള സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം.
രണ്ടുള്ള എവിടെയുള്ള ഇനി?
ആ.
എടാ, അതിനെല്ലാം ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മളെ കൂത്തുപറമ്പിൽ ഇതെല്ലാം കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പ് ഈ വെള്ളിയാഴ്ച രണ്ടു മണിക്ക് ഓപ്പൺ ചെയ്യാൻ വന്നിട്ടുണ്ട്.
അതേതാ ഷോപ്പ്?
ആ, ഇതാരാ? അയാസ്കിയാ?
ആ, ഇവന്റെ നാട് തന്നെയാടാ കൂത്തുപറമ്പ്, ഓൻ പറഞ്ഞത്.
എന്തെന്ത് പരിപാടി? എന്താ?
നിന്റെ ആ ഡ്രസ്സിന്റെ ഷോപ്പില്ലേ?
ആ.
അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ടെക്സ് boutique studio കിടിലൻ കളക്ഷൻസ് ആണ്. അതുപോലെ ദുബായിന്റെ വെറൈറ്റി അബായാസ് നമ്മൾ ഫുൾ സെറ്റ് ആക്കിയിട്ട് അവിടെ ഓപ്പൺ ആകുന്നുണ്ട് ഏഴാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി.
അത് നമ്മളെ കൂത്തുപറമ്പിലാ?
യെസ്. മൊഞ്ചത്തിയാവാൻ വേണ്ടുന്ന നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ, അതുപോലെ തന്നെ സ്കാർഫ് ഐറ്റംസ്, അതുപോലെ തന്നെ new born dress, Dubai abayas എല്ലാം ഉണ്ട്.
അപ്പൊ ഫെബ്രുവരി ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നമ്മുടെ സി എം ടെക്സ് ബോട്ടിക്കിന്റെ ഉദ്ഘാടനം നടക്കുന്നത്.
അപ്പൊ നമ്മൾ എല്ലാവരും ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാവില്ലേ?
കൂത്തുപറമ്പ് മൂര്യാട് റോഡ് ശക്തി ഹാർഡ്വെയർ ആൻഡ് ഗ്ലാസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ C M Tex boutique studio വരുന്നത്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. കുടുംബസമേതം വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank.